ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പുതിയൊരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനെ കുറിച്ചാണ്. ഒക്കായ കമ്പനിയുടെ ഡിസ്റപ്റ്റർ എന്ന ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനെ കുറിച്ച്. ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ വിപണിയിൽ ഒരു വലിയ തരംഗമുണ്ടാക്കും ഈ മോട്ടോർ സൈക്കിൾ എന്നതിന് യാതൊരു സംശയവുമില്ല.
വണ്ടി ഭ്രാന്തന്മാർക്ക് ഒരു സന്തോഷ വാർത്ത. okaya EV company അവരുടെ പ്രീമിയം ബ്രാൻഡായ ഫൊറാട്ടോ വിഭാഗത്തിൽ ഡിസ്റപ്റ്റർ എന്ന പേരിൽ ഒരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വിപണിയിൽ ഇറക്കിയിരിക്കുകയാണ്. 1,59,999 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് ആയി കമ്പനി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ചാർജിൽ 129 കിലോമീറ്റർ പോകാൻ കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകതയായി കമ്പനി പ്രധാനമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. 95 കിലോമീറ്റർ സ്പീഡിൽ ഇതിന് മുന്നേറാൻ കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. 3 ഡ്രൈവിംഗ് മോഡുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഈ മോട്ടോർ സൈക്കിളിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് ലിഥിയം അയൺ LFP ബാറ്ററിയാണ് ഇതിനുള്ളത്. 3.97 കിലോ വാട്ട് ആണ് കപ്പാസിറ്റി. അത്യാവശ്യം നല്ലൊരു കപ്പാസിറ്റി തന്നെയാണത്. 3 വർഷം അല്ലെങ്കിൽ 30,000 കിലോമീറ്റർ വാറണ്ടിയാണ് കമ്പനി ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഡിസ്റപ്റ്ററിന് ഒട്ടേറെ ഫീച്ചറുകളാണ് കമ്പനി പ്രദാനം ചെയ്യുന്നത്. കൺട്രോൾ, സ്റ്റെബിലിറ്റി, കൺവീനിയൻസ് എന്നീ വിഭാഗങ്ങളിൽ ആണ് ഇത്തരത്തിലുള്ള ഫീച്ചറുകൾ നൽകിയിരിക്കുന്നത്. വളരെ അത്യന്താധുനികമായ ബ്രേക്കിംഗ് സംവിധാനം ആണ് ഇതിനുള്ളത്.
ഡിസ്റപ്റ്ററിൻ്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞല്ലോ. നിങ്ങൾക്കിത് ഇഷ്ടമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.